Hi friends, welcome to Navaloga Tex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി സിന്തറ്റിക് കോട്ടന്റെ സാരിയാണ്. നെറ്റിക്കുന്ന വില കുറവ് 235 രൂപയുടെ അടുത്ത ഒരു ഡിജിറ്റൽ പ്രിന്റ് വേറെ സെലക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ആദ്യം കാണുന്ന നമ്മൾ നല്ല അടിപൊളി ഒരു ഗോൾഡൻ കളറാണ്. ഗോൾഡന് വൈറ്റ് കളർ മിക്സിംഗ് ഉള്ള ഒരു ഡിജിറ്റൽ പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുന്റെ ഡിസൈൻ കണ്ടോ? നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു പല്ലുന്റെ ഡിസൈനാണ്. ഇത് കണ്ടോ? ഒരു നൈറ്റി തുണി മേടിക്കുന്ന വിലയേ ഉള്ളൂ, ഒരു സ്കേർട്ട് മേടിക്കുന്ന വിലയേ ഉള്ളൂ. 235 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി ഈ സാരിയുടെ വില വരും 235 രൂപയേ ഉള്ളൂ. സാരി വിത്ത് ബ്ലൗസ് കൊടുത്തേക്കുന്നത്, റണ്ണിങ് ബ്ലൗസ് കൊടുത്തേക്കുന്നത് പ്ലെയിൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്, പ്ലെയിൻ ആണ്. ഇതാണ് പള്ളുവിന്റെ ഡിസൈൻ വരുന്നത്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാ സാരീനകത്തെ കളർ ചേഞ്ചിങ് മാത്രമേ ഉള്ളൂ. പള്ളുവിന്റെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. റണ്ണിങ് ബ്ലൗസ് വരുന്നത് എല്ലാം അതതിന്റെ കളറിനായിട്ട് പ്ലെയിൻ കളറാണ് വരുന്നത്. സൈഡ് ബോർഡർ കണ്ടോ? നല്ല അടിപൊളി സൈഡ് ബോർഡർ ആണ്. ഒരു സ്ട്രൈപ്സ് ആണ് വരുന്നത്. മേൽഭാഗത്തിൽ സ്ട്രൈപ്സും താഴ്ഭാഗത്തിൽ ഇത് കണ്ടോ ഫ്രണ്ട്സ്, മേൽഭാഗത്തിൽ ചെറിയ സ്ട്രൈപ്സ് ആണ്, താഴ്ഭാഗത്തിൽ ഇതാണ് ഡിസൈന്. നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ വില വെറും 235 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇത് വിട്ട് കളയരുത് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യണേ. അപ്പൊ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി സാരി ഏതൊക്കെ വെറൈറ്റി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര വിലക്കുറവിൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഏതൊക്കെ കളറാണ് നോക്കാം. ഇത് ആദ്യം കാണുന്നത് ഒരു ഗോൾഡൻ കളറാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല അടിപൊളി സാരി കേട്ടോ ഫ്രണ്ട്സ്. ഏത് പ്രായക്കാർക്കും എടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ കളർ ഒരു നല്ല ഒരു ഗ്രീൻ കളറാണ്. ചെറുപയർ വെച്ച ഗ്രീൻ കളറാണ്. കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി സാരിയാണ്. ഇതെല്ലാം ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. കളർ ഫാഡ് ആകുന്ന ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വിത്ത് ബ്ലൗസ് ഉണ്ട്, റണ്ണിങ് ബ്ലൗസ് ആണ്. നല്ല പല്ലുന്റെ ഡിസൈൻ ആണ്. ഒരു സൈഡ് ചെറിയ ബോർഡറും അടുത്ത സൈഡ് നല്ല വീതി കൂടിയ നല്ല ഡിസൈൻ ഉള്ള ബോർഡറുമാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല സാരി ആയിട്ടോ ഫ്രണ്ട്സ്. നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു കളറാ ഇവരൊക്കെ കൊടുത്തേക്കുന്നത്. നല്ല എല്ലാ കളറും നല്ല കളറാ കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ ഇത് കണ്ടോ, നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. ഇത് കണ്ടോ, നമ്മൾ ഇത് മേളിൽ ഉടുക്കുന്ന ഭാഗം ചെറിയ സ്ട്രൈപ്സിന്റെ ഡിസൈൻ ആണ്. താഴ്ഭാഗത്തിൽ വരുന്നത് ഇത് കണ്ടോ, നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു ഡിസൈൻ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ വില വരും 235 മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല സാരിയാണ്. Don't miss it. ഇത് മേടിക്കുക. മേടിച്ച് നിങ്ങൾക്ക് ക്വാളിറ്റി നോക്കിയാലേ അറിയുള്ളൂ. നല്ല സാരി കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു നല്ല കാപ്പിപ്പൊടിയുടെ കളറാണ്, കാപ്പി ബ്രൗൺ കളറാണ്. ഇത് താഴ്ഭാഗത്തിൽ വരുന്ന വീതി കൂടിയ ബോർഡറാണ്. ഇത് മേൽഭാഗത്തിൽ കൊടുക്കുന്ന ചെറിയ ബോർഡറാണ്. സാരി വിത്ത് ബ്ലൗസും ഉണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല അട്രാക്റ്റ് ഉള്ള പല്ലുവാ കേട്ടോ ഫ്രണ്ട്സ്. എല്ലാത്തിലും കളർ എല്ലാം ഒന്നിൽ ഒന്ന് മെച്ചമുള്ള നല്ല അടിപൊളി കളേഴ്സ് ആണ്. നെക്സ്റ്റ് വൺ കാണുന്നത് ഒരു ഗ്രീൻ കളർ ആണ്. ബോർഡർ കണ്ടോ, നല്ല അടിപൊളി ബോർഡർ ആണ്. താഴ്ഭാഗത്ത് വരുന്ന ബോർഡർ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. മേൽഭാഗത്ത് വരുന്നത് ചെറിയ ബോർഡറാണ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വെറും 235 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്ര നേരം കണ്ടത് വിശ്വാസിക്കുന്നു. Thank you.